ഹായ് മച്ചാമാരെ, നമ്മളെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിൽ ഒരു അടിപൊളി espo തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മത്സ്യകന്യക മീനുകൾ കച്ചവടം എല്ലാ സംഗതികളൊക്കെ ഉള്ള സംഭവമാണ് കേട്ടോ.
മക്കള് എല്ലാ സംഗതികളല്ല.
അടിപൊളിയാണ്. ഞങ്ങൾ പോയി, ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയി, ഞങ്ങൾ ഫാമിലി. അപ്പോൾ ഇതാണ് കേട്ടോ മീനുകളൊക്കെ പട്ടങ്ങൾ കണ്ടോള്. വെള്ളത്തിൽ അടിപൊളി സംഭവം കേട്ടോ. ഇങ്ങനെ ഒരുപാട് കളറ് കളർ, ഇത് കളറ് വേറെയാണ് കേട്ടോ മച്ചന്മാരെ. അടിപൊളി സൂപ്പർ, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. പെരിന്തൽമണ്ണ വന്നിട്ട് പട്ടാമ്പി റോഡിൽ ചോദിച്ചാൽ ആരും പറഞ്ഞു തരും, അവിടെ പോയി കാണാം. ടിക്കറ്റിന് നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ അകത്ത് കയറാൻ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയ വേറെ സാധനങ്ങളൊക്കെ ആരെങ്കിലും കാണാൻ. ഇത് കണ്ടില്ലേ, അടിപൊളി കളറ്, മുകളിലും താഴെയൊക്കെ ആയിട്ട് ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വേഗം ഇതുപോലെ കളറ് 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 സാധനങ്ങളാണ്, അടിപൊളി സൂപ്പർ. ഇത് കണ്ടോ, വേറൊരു വെറൈറ്റി മോഡലാട്ടോ. അത് നല്ല അടിപൊളി സംഭവമാണ്. ഇങ്ങനെ കുറേ സംഗതികളുണ്ട് അവിടെ, പല പല ഐറ്റംസിൽ പല പല സാധനങ്ങൾ കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെ കരിമീനൊന്നല്ല, നല്ല അടിപൊളി സംഭവമാണ്. ഒന്ന് വന്ന് കാണും. ഇത് വേറെ വെറൈറ്റി സംഭവം കേട്ടോ. ഇത് വേറൊരു മീനാണ്, അത് വലിയൊരു മീനാണ്, അടിപൊളി. ഇത് വേറൊരു സംഭവം കേട്ടോ. അത് രണ്ട് മീനുകളുണ്ട് അതിൽ, ഒരു മഞ്ഞ കളറും ഒരു വേറൊരു കളറ് പുള്ളി കറുപ്പുമായിട്ടുള്ളൊരു സംഗതിയാണ് കേട്ടോ. ഇത് വേറൊരു ഐറ്റംസ് മിക്സഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് എല്ലാവരും വരണം. പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിലാണ്, പിന്നെയും പിന്നെയും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അടിപൊളി സംഗതികളാട്ടോ, കുട്ടികൾക്ക് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചകളും കളിക്കാനുള്ള കോപ്പുകളും അതേമാതിരി നമ്മളെ ഭക്ഷണത്തിൻ്റേതായ നല്ല ഹലുവ, ചിപ്സ്, അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പിന്നെ പല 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 ഐറ്റംസ് കച്ചവടക്കാരും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ളൊരു സംഗതികളാണ് മീനെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ഐറ്റംസ് സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള മീനുകളാണ്. ഇനി അടുത്ത ഒരു ഇതിൽ കാണുമ്പോൾ നമ്മൾ വേറൊരു മീനായിട്ട് കാണും. സംഭവം അടിപൊളി സംഭവം. ഞാൻ അത് അങ്ങനെ പറയുക എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഒക്കെ വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഒരു സെക്ഷനിലെത്തി കഴിഞ്ഞാൽ വേറെ മീനുകൾ. ഇത് ഇത് കണ്ട അടിപൊളി സാധനങ്ങൾ, എങ്ങനെ വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകും കേട്ടോ. നമ്മൾ പിന്നെ വേറെ കുഞ്ഞി കുഞ്ഞി മീനുകളുണ്ട്. ഇതാ ഫുൾ കളറായിട്ടുള്ളത്. അത് ഇത് ഇത് വേറെ നമ്മൾ ഈ കളർ കോഴിക്കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയാണ്. ചില്ലിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇവർ നിറഞ്ഞ് കിടക്കണ വേറൊരു സംഭവമാണ് കേട്ടോ. അടിപൊളി, എന്താ പറയുക, സൂപ്പർ. ഇത് വേറൊരു ഐറ്റംസ് സാധനം. ഇത് നമ്മളെ തിമ്മീങ്കലം ആണ്. അത് നമ്മളെ നാട്ടിലെ മുയ്ക്കള് മീനുകളൊക്കെ അല്ലേ, അതുപോലെയുള്ള ഒരു സംഗതികളാണ്. ഇതിൻ്റെ സ്രാവിൻ്റെ അടി കിടക്കണ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ, വേറെ സാധനങ്ങൾ. അതൊക്കെ ഈ വീഡിയോയിൽ ചിലപ്പോൾ കാണാൻ വഴിയില്ല, കാരണം ആൾക്കാരെ തിരക്ക് കാരണം നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി കണ്ട, ഇതൊക്കെ വെറൈറ്റി മീനുകളാണ്, കരിമീൻ പോലെയുള്ള മീനുകളാണ്. പിന്നെ വേറെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് വൈറ്റ്, വെറും വൈറ്റ് കളറായിട്ടുള്ള ഒരു മീനുകളാണ്. ഇത് നമ്മളെ നാട്ടിലെ മുള്ളൻ മീൻ എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയുള്ളൊരു സംഗതികളാണ്. സ്വന്തം സ്വന്തം നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് പോകണം കേട്ടോ. നമ്മൾ മത്സ്യകന്യകേനെ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് പോകണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഒന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്ക് മത്സ്യകന്യകേൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ മത്സ്യകന്യക കേട്ടോ. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? ഇതാണ് മത്സ്യകന്യക. ഇതാളെ ഒറിജിനലാണ് കേട്ടോ, മത്സ്യമൊന്നല്ല. അപ്പം അങ്ങനെ കയറി നിൽക്കും ഇങ്ങനെ. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പോയി തന്നെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ച്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ പറഞ്ഞ മാതിരി എല്ലാവരും പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിലാണ്. അപ്പോൾ എല്ലാവരും കാണാൻ പോയി മറക്കരുത്, മെയിൻ റോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. ഏത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതിൻ്റെയൊക്കെ കാണാൻ പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും വൈഫൊക്കെ അതിൽ കയറി. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള കച്ചവടങ്ങളാണ് കേട്ടോ. ഈ കച്ചവടത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ സംഗതികളും കിട്ടും. മിഠായി, അലുവ, ചിപ്സ്, ഇങ്ങനെ ഒരുവിധം നമ്മളെ ഗൾഫിലുള്ള പിസ്ത, ബദാം, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ അവിടെ കിട്ടും കേട്ടോ. ഏ അപ്പോൾ എന്താ പറഞ്ഞാൽ വെച്ചാൽ ഭയങ്കര സംഭവമാണ് അതിൻ്റെ ഉള്ളിൽ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഒരു അടിപൊളി ഒരു സംഗതി തന്നെയാണ് കേട്ടോ. ഏ അപ്പോൾ ഇതൊക്കെയാണ് അവിടെയുള്ള സംഗതികൾ. അപ്പോൾ എന്തായാലും കാണാൻ മറക്കരുത്, പോയി കാണണം. ഇത് പിന്നെ അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഗതികളാണ് കേട്ടോ. നല്ല തോണി, ചെറിയ തോണി മാതിരത്തെ സംഗതികളൊക്കെ ഉണ്ട്. യന്ത്രോഞ്ഞാലുണ്ട്, തോണികളുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ വേറെയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പം ഫോട്ടോ എടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ, ആ കറങ്ങണ സാധനമൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി ഒന്ന് കാണുക. അപ്പോൾ എൻ്റെ യൂട്യൂബ് കാണുന്ന എല്ലാ ചങ്കുകളും പെരിന്തൽമണ്ണ ഇതൊന്ന് പോയി കാണണം. അടിപൊളിയാണ് സംഭവങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ, അതായത് വൈകുന്നേരം നാല് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഇതിൻ്റെ ടൈം. അപ്പോൾ അതിനുള്ള ഇത് കണ്ടോ തീവണ്ടി, ഇതൊക്കെ അവിടെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഉണ്ട് വേറെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കുറച്ച് കറങ്ങി ഇങ്ങനെ കടന്ന് കറങ്ങി അടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണത്തിൽ കയറി. എല്ലാത്തിനും നൂറ് രൂപയാണ് കേട്ടോ കൊടുക്കണത്, അതിൽ കുറഞ്ഞതൊന്നുമില്ല.